അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത്രയും പിന്നെ ദിവസത്തെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാ നല്ല കൂട്ടുകാർക്കും പിന്നെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സഹകരണവും സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. അപ്പോൾ പിന്നെ ഷെയർ ചെയ്തവർക്കും അതേപോലെ കമൻറ്റ് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെയും തുടർന്നും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 10 മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മളെ കുറച്ച് പിന്നെ കാറ്ററിംഗ് വിശേഷം, കുറച്ച് വീട്ടു വിശേഷമൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ആദ്യം പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഒക്കെ പൊരി കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തന്നെ തുടങ്ങിയിരിക്കണത് കേട്ടോ. കലത്തപ്പത്തിൻ്റെ ഇതിൻ്റെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ പത്തിരിയൊക്കെ പിന്നെ കുറച്ച് വെന്തത് വേറെ ഉണ്ട്. പിന്നെ ഞാൻ ആ ചട്ടിയിൽ തന്നെ സുഖീനും കൂടി ഒന്ന് പിന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ അതിൻ്റെ മുമ്പ് തന്നെ വേവിച്ചെടുത്തിന്. മാവൊക്കെ രാത്രി തന്നെ കൂട്ടി വെച്ചിന്. മാവ് കുറച്ച് ലൂസായി പോയിക്കണം തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ആയി വരുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ടൈറ്റ് ആയാൽ വേറെ എവിടേക്കും ഇത് പോകില്ല. ഇതിങ്ങനെ പിന്നെ ഉറ്റി ഉറ്റി പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ നിന്ന് എണ്ണയ്ക്കിടുമ്പോൾ ഇങ്ങനെ ഉറ്റിങ്ങാണ്ട് പോകുന്നുണ്ട്. അപ്പം ഇന്ന് സ്കൂൾക്ക് പൂവട തന്നെയാണ് കേട്ടോ ഓർഡർ ഉള്ളത്. അപ്പം ഇന്ന് നമ്മളെ വലിയ ഹൈ സ്കൂൾക്കില്ല, ചെറിയ പിന്നെ UP സ്കൂൾക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരി ഇതൊക്കെ വെന്തതിന് ശേഷം ഞാൻ അവിടെ ചോറിന് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അരിയിട്ട് ചോറൊക്കെ വെന്തത് ഊറ്റി കഴിഞ്ഞിക്കണ്. പിന്നെ അതാ പത്തിരി പൂവടക്കില്ല പൊടിയൊക്കെ വാട്ടി വെച്ചിക്കണ്, തേങ്ങയൊക്കെ ചിരവി വെച്ചിക്കണ്. അപ്പോൾ ഇതൊക്കെ ഒന്നും കാണിക്കണല്ലേ കരുതിങ്ങാണ്ട് ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ രാവിലെ കടി ഉണ്ടാക്കിയത് പുട്ടാണ് കേട്ടോ. ആദ്യം ഞാൻ ചൊളാണ്ടിപ്പുട്ട് ഉണ്ടാക്കീന് കേട്ടോ. അപ്പോൾ ചൊളാണ്ടിപ്പുട്ട് ഉണ്ടാക്കിയതിൻ്റെ സേമിയ പുട്ട് ഉണ്ടാക്കിയതിൻ്റെ അതിൽ ഒരു കുറ്റി സാദാ പുട്ടും ചുട്ടതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ പുട്ടുമ്മ കൂടെ അവിടെ ഇവിടെയൊക്കെ ഓരോ സേമിയ കാണുന്നത് കേട്ടോ ചൊളാണ്ടിൻ്റെ. അപ്പോൾ പിന്നെ പഴം പിന്നെ ചിക്കൻ കറി കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ ഇതാ പൂവട വേവിച്ചണ വീഡിയോ ആണ് പിന്നെ ഉള്ളത്. പിന്നെ പൂവട ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ പൂവടയൊക്കെ വെന്തതിന് ശേഷം ഞാൻ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് മൊത്തത്തിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് കുറച്ച് ലാസ്റ്റത്തെ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒക്കെ ചൂടാറിന് ശേഷം ഞാൻ പാക്കാക്കാൻ വേണ്ടിയൊക്കെ ടേബിൾമൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പം സ്കൂൾക്ക് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് പിന്നെ കൊടുത്തു വിടല്. അപ്പോൾ അതൊക്കെ കഴുകി ഉണക്കാൻ വേണ്ടി അവിടെ വെച്ചിനി. ഞാൻ പിന്നെ പൂവടയൊക്കെ ഒന്ന് എണ്ണിങ്ങാണ്ട് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ സോനുവിൻ്റെ കയ്യിൽ കൊടുത്തേക്കാനാണ് കേട്ടോ. സോനു സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് ഞാൻ ഈ കടി കൊടുത്തേക്കൽ. കൂടുതലുണ്ടാകുമ്പോൾ അവനെ കൊണ്ട് കഴിയാത്തപ്പോഴാണ് ഞാൻ ഓട്ടോയിൽ കൊടുത്തേക്കൽ കേട്ടോ, ഓലെ സ്കൂൾക്കുള്ളത്. അപ്പോൾ ഇതാ ഞാൻ പൂവടയൊക്കെ ബോക്സിലാക്കി എണ്ണി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ പത്തിരി രാവിലെ കൊണ്ടുപോയിൻ്റെ ബാലൻസ് വേറെ കുറച്ചും കൂടി പത്തിരി ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ രണ്ട് കടിയൊക്കെ ഉണ്ട്. ഒരു കടിക്കുള്ളത് 10 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ കൊണ്ടുപോകൽ. അപ്പോൾ അതാണത്. അപ്പോൾ സോന് മദ്രസ ഇട്ടൊക്കെ വന്നിക്കണ്. അപ്പോൾ ഓന് പോകാനാകുമ്പോഴത്തേന് ഞാനൊക്കെ പാക്കാക്കുകയാണ്. അപ്പോൾ സ്കൂൾക്കുള്ളതൊക്കെ എണ്ണി റെഡി ആയതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒരു കടിക്ക് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. മറ്റേത് ഞാനൊരു കവറിലിട്ടുങ്ങാണ്ട് കൊടുക്കലാണ് കേട്ടോ. പത്തിരിനെ കവറിലിടലാണ്. എന്നിട്ട് ഒരുമിച്ച് വലിയൊരു കവറിലിട്ടിട്ട് അങ്ങനെ കൊടുത്തേക്കലാണ്. മറ്റേത് പിന്നെ സോനുവിൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കും കേട്ടോ. ഓന് സ്കൂൾ വണ്ടിയിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കും. അവിടെ ചെല്ലുമ്പോൾ പിന്നെ ഓനങ്ങനെ സ്കൂൾക്ക് കൊണ്ടുപോകും കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷമായിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഓവണൊക്കെ ഒന്ന് തോത്തി തുടക്കാനായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ സാധനങ്ങൾ വെച്ചിട്ടൊക്കെ ചാടിയിരിക്കണം. നമ്മളെ ഗ്രില്ലിലും അതിൻ്റെ ഉള്ളിലത്തെ ഷീറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ നനഞ്ഞൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ തോത്തി തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഉണങ്ങിയൊരു തുണി വെച്ചെങ്ങാണ്ട് പിന്നെ തുടക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനൊരു ന്യൂസ് പേപ്പർ വെച്ചെങ്ങാണ്ട് തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് വിധത്തിലാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. ന്യൂസ് പേപ്പർ വെച്ച് തുടക്കുമ്പോഴാണല്ലോ ഗ്ലാസ്സിനൊക്കെ ഒന്നും കൂടി ഒരു ഗ്ലേസിങ്ങും ഇതൊക്കെ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടി ന്യൂസ് പേപ്പറൊക്കെ വെച്ചെങ്ങാണ്ടൊന്ന് പിന്നെ തുടച്ച് ക്ലീനാക്കി എടുത്തതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ട്രേകളൊക്കെ പിന്നെ ഒന്ന് ഉണക്കിങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ വെക്കണതൊക്കെ ഞാൻ കഴുകിയാണ്ട് ഇവിടെ വെച്ചിന് കേട്ടോ. പിന്നെ എന്താ ഇതിപ്പോൾ ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ അടിയിലിങ്ങനെ നമ്മളെല്ലാം പിന്നെ ഓവണിലിങ്ങനെ വേവിക്കാൻ വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ താഴെ ചാടാൻ വേണ്ടി വെക്കണ ഷീറ്റാണത്. പിന്നെ അതാ ലാസ്റ്റായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ഗ്രില്ലും കൂടി ഒന്ന് തോത്തി തുടച്ചിങ്ങാണ്ട് വെക്കണുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തിണ്ടും ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ മിക്സിനെ ഒന്ന് തുടച്ചിങ്ങാണ്ട് അതാത് അതിൻ്റെ സ്ഥാനത്തേക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കട്ടെ. അപ്പോൾ വീഡിയോ ഒക്കെ സ്പീഡാക്കി അടിച്ച് വിട്ട് കൊടുക്കുകയാണ് കേട്ടോ, എന്നത്തെയും പോലെ തന്നെ. അപ്പോൾ ഈ തിണ്ടുമ്മൊക്കെ ഇഷ്ടം പോലെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കാൻ തന്നെ ഉണ്ട്. അപ്പം ആദ്യം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് പൊതിരാൻ വേണ്ടിയിട്ട്. രാവിലെ പൊരിച്ച പത്തിരി കുറേ പരത്തും, പിന്നെ അത് കഴിഞ്ഞിട്ട് പൂവടക്കുള്ള പൊടി കുഴക്കും. അപ്പോൾ അവിടെ ഇങ്ങോട്ട് പിന്നെ തിണ്ടുമ്പോൾ ഇങ്ങോട്ട് ഒട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് പാത്രം കഴുകണതിൻ്റെ മുമ്പ് അവിടെ പാത്രമൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പൊതിർന്ന് വന്നിട്ട് പിന്നെ ഞാൻ കമ്പിച്ചണ്ടി വെച്ചിട്ട് നന്നായിട്ടുണ്ട് ഉരച്ചിട്ട് പിന്നെ ഒരു പാത്രത്തിൽ ഇങ്ങോട്ട് കഴുകിയെടുക്കലാണ്. പിന്നെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ആകെ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കും കേട്ടോ. ചുമരുമ്മ കൂടെയൊക്കെ തെറിച്ചിക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് റെഡി ആവട്ടെ കരുതിയുണ്ട്. അതും താഴെ കൂടെ നമ്മളെ അടപ്പിട്ട് കൊടുത്ത് ഉറ്റിക്കണമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് തോർത്തെടുക്കും കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് തോത്തിയതിന് ശേഷം ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ സ്കൈ വാഷ് ഉപയോഗിച്ചങ്ങാണ്ട് ഒന്നും കൂടിയും തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ രാവിലെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക ഇപ്പം തിണ്ടിൽ. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ആ സ്കൈ വാഷ് ഒന്ന് ഉപയോഗിക്കുന്നതാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ ഉണങ്ങിയ തുണി വെച്ചിട്ട് വീണ്ടും തുടച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ റെഡിയായി കഴിഞ്ഞിരിക്കണേ. ഇനി നമ്മളെ ഈ അടുപ്പാണൊന്ന് ക്ലീനാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് കരിയൊക്കെ പിടിച്ചിരിക്കണം. അതൊക്കെ കമ്പിച്ചണ്ടി വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ അവിടെ പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കി കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കയ്യിൽ കിട്ടുന്നതൊക്കെ അവിടെ ഇവിടെയാണ് വെക്കും കേട്ടോ. രാവിലെയൊക്കെ പിന്നെ അതാത് സ്ഥാനത്തേക്കൊന്നും വെക്കൂല. പിന്നെ ഒരു തലക്കുന്ന് അങ്ങനെ ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ കരിയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കണം. ഒന്നിങ്ങോട്ട് ചൂട് പോവട്ടെ കരുതിയിട്ട് അടുപ്പ് കണലൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പോൾ ചില ദിവസമൊക്കെ കൈ പൊള്ളും കേട്ടോ. പിന്നെ തുണിയൊക്കെ വെച്ച് കമ്പിച്ചട്ടീൻ്റെ മേലെ പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ അരക്കൽ. അപ്പോൾ ഇന്ന് ഒരുവിധം ചൂടൊക്കെ പോയിക്കണം കേട്ടോ. കുറേ സമയം ആയിക്കണമെന്ന് പിന്നെ അടുപ്പൊക്കെ ഉരച്ച് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഇതിന്. അപ്പോൾ കമ്പിച്ചണ്ടിയൊക്കെ വെച്ചിങ്ങാണ്ട് ഞാൻ പിന്നെ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഉരച്ചെടുത്തേക്കണം നമ്മളെ സ്റ്റീലിൻ്റെ ഭാഗം. പിന്നെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ എത്ര പുകയില്ലാത്ത അടുപ്പായാലും ഞാനിതിങ്ങനെ ഡെയിലി ഇഷ്ടം പോലെ സമയം അത് തീ മൂട്ടണതുകൊണ്ട് കുറച്ച് പുകയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ചിമ്മിണീൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ തീ മുട്ടുമ്പോൾ ഞാൻ അടുപ്പത്തൊന്ന് കത്തി പിടിച്ചതിന് ശേഷം ചട്ടി വെച്ചിട്ടാവും ആ പുക ഇങ്ങനെ കയറുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പുകയിലൊന്നുമില്ല. അപ്പോൾ ചട്ടി വെച്ചെങ്ങാണ്ട് ഞാൻ തീ മുട്ടുമ്പോൾ വെച്ച് കുറേ സമയമായി ആണ് പോലെ തോന്നിട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിടിച്ചതിന് ശേഷം വെക്കണത്. അപ്പോൾ ഇന്ന് ഇതാ ചോറും കറിയൊക്കെ ആയത് അവിടെ റെഡിയാക്കി വെക്കണുണ്ട്. അപ്പോൾ ഒരു ചേമ്പ് വിത്തും പിന്നെ കുമ്പളങ്ങയും കറി വെക്കൂല, അതാണ് കേട്ടോ കറി. പിന്നെ മീൻ പച്ചമാന്തളാണ് കേട്ടോ, അതൊക്കെ പൊരിച്ചെടുത്തേക്കണം. വേറെ ഉപ്പേരികളും ഇതിനൊന്നും സമയം കിട്ടിയിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മതിയെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഇതാക്കിക്കണം. ഇനി ഈ ഭാഗം കുറച്ച് ഭാഗം കൂടിയും ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ ഉപയോഗിച്ച മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ കുപ്പികളൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ സ്ഥാനത്തേക്ക് വെക്കുക. രാവിലെ പൂവടിക്ക് ചിരവിയ കുറേ തേങ്ങ ചിരട്ടകളുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് കുക്കിങ്ങും കഴിഞ്ഞതിന് ശേഷമൊക്കെ ക്ലീനാക്കി അവിടെ പിന്നെ കുറേ അടുക്കളയിലത്തെ വേസ്റ്റുകളുണ്ട് കേട്ടോ. നമ്മൾ കറി ഉണ്ടാക്കണതും രാവിലെ മുതലില്ല ഒരു ട്രിപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മളെ ഈ ഫുഡ് ഐറ്റംസുകളൊക്കെ വേസ്റ്റ് വരുന്ന ഞാൻ അതിലാട്ട് ഇടല്. നമ്മളെ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കണ ഈ ബോക്സിൽ കൊണ്ടുവന്നിടുമ്പോൾ ഭയങ്കര സുഖമാണ്, അവിടെ ഇവിടെ ഒന്നും കിടക്കൂല. പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മളെ ഹരിതസേന കർമ്മക്കാർ വന്ന് കൊണ്ടുപോകുമല്ലോ, അതുകൊണ്ട് പിന്നെ സുഖമാണ്. നമ്മളെ വേസ്റ്റുകളൊന്നും പിന്നെ നമ്മളെ മുറ്റത്ത് കൂടി അവിടെ ഇവിടെ ഒന്നും കിടക്കൂല. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒഴിവാക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടതിന് ശേഷം ഗ്യാസിൻ്റെ ഇവിടേക്ക് ഒന്ന് കഴുകി ക്ലീനാക്കാൻ വേണ്ടി കണ്ട് നിന്നിക്കണ്. അപ്പം ഇനി ഇതും കൂടിയും കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടേക്കൊന്ന് തുടച്ചെടുക്കാനൊക്കെ കേട്ടോ.
അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ മക്കളെ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ഞാൻ വീണ്ടും പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്തോലോടല്ല കേട്ടോ, ചെയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീനായി കിട്ടിയിരിക്കണം. ഇനി നമുക്കിതിൻ്റെ നമ്മളെ പിന്നെ നിലം അടിച്ചൊരിങ്ങാണ്ട് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. പിന്നെ ചൂലൊക്കെ കൊണ്ടുവന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് വാരിയിടുന്നുണ്ട് തുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അടിച്ചു വാരലും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുടച്ചതിന് ശേഷം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.